സിനൈക് മാനേരി ഓർ ഹോർമോൺ സിബി നമ്മൾ ഞാൻ ചോദിച്ചോട്ടെ നമ്മൾ വൈദ്യനിന്ദനക്കിട്ട് ഒരു കാണാനില്ലേ ആ ആദ്യം കുറേ പേസ അടിക്കേണ്ട രീതിയില്ലേ സീറോ ഹോർമോൺ ആ അവര് നമ്മളിത് കൊടുത്തു ചെക്ക് ചെയ്താൽ അവര അന്റെ വെയ്റ്റ് പറയും ഇത് ചിക്കൻ മട്ടക്കതല്ല കൊലിയടക്കാനല്ല എന്നോവാ ഇതിന് മൂസാന്തകടല നമ്മളോ നമ്മളെത്ര വർഷം ആയിടുന്ന സെറ്റിയൊക്കെ എടുത്തോണ്ട് പോയിട്ട് മൂന്നര വർഷം ഒത്തിരി സാധനം ആ ആ ആ എത്ര വർഷമായി എടുത്തോണ്ട് പോയിട്ട് മൂന്നര വർഷം മൂന്നരയൊന്നും അല്ല അധികം കൂടുതലായി ഓർമ്മയുണ്ട് പക്ഷെ അതെ ഒരു പത്തെണ്ണം അന്ന് ചെയ്തിട്ടായത് എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് പോയത് നല്ല നല്ല തീപ്പോ ആയിരുന്നു ആ ആ